ഇന്നത്തെ വെള്ളിയാഴ്ച വ്ളോഗ് ഭയങ്കര സ്പെഷ്യൽ. ഞങ്ങൾക്കൊരു മടിയനായ ഇക്കാക്കുണ്ട്. ഈ ചങ്ങായിനൊന്ന് എണീപ്പിക്കാൻ പല വിധത്തിൽ നമ്മൾ നോക്കി, ലാസ്റ്റ് ഒന്ന് കൂടി. പിന്നെ കുറേ നേരം അവിടെ നിന്ന് സമയം കളയാണ്ട് നേരെ ഞങ്ങൾ അടുക്കളയിലേക്ക് പോയി.
അപ്പണ്ടടാ വെല്ലുവിളിച്ച് നല്ല ചിക്കനൊക്കെ പൊരിക്കുന്നു.
അതിൽ ഉപ്പുണ്ടോ മധുരമുണ്ടോ എന്നൊക്കെ ഞങ്ങളെ നോക്കി. അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അക്കുമാമൻ പറയുന്നു, ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഉണ്ട്, ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് വേഗം ബിരിയാണിയൊക്കെ സെറ്റാക്കി. അങ്ങനെ നമ്മൾ ദമ്മൊക്കെ ഇട്ടിട്ട് അക്കുമാമന് വേണ്ടി കാത്തിരുന്നു. ഓൻ പറഞ്ഞതുപോലെ ഒന്നും ഇല്ലെങ്കിലും അവന്റെ തല വെട്ടാന്ന് വിചാരിച്ചു.
അപ്പൊ നോക്കുമ്പോണ്ടടാ അക്കുമാമൻ അങ്ങ് ദൂരേന്ന് നിസ്കരിക്കാൻ വേണ്ടിട്ട് ഇമാമിനെ വിളിച്ച് വരുന്നു.
ഹോ, ഉസ്താദിനങ്ങ് കണ്ടപ്പോ സന്തോഷം കൊണ്ട് ഞങ്ങൾ ആറ് പല്ലങ്ങ് കാണിച്ച് ചിരിച്ചു. വന്നപാടൻ ഉസ്താദിനൊരു സലാം കൊടുത്തു. ഇതാണ് നമ്മളെ അയൽവാസിയായ ഫായിസ് ഉസ്താദ്. നമ്മളിങ്ങനെ സലാം കൊടുത്തപ്പോ ചോദിക്കുന്ന, നിങ്ങൾ നിസ്കരിച്ചോ? പിന്നെ നമ്മൾ വേഗം കുളിച്ച് മാറ്റി നിസ്കരിക്കാൻ പോയി.
ഇമാമിക്കുന്ന ഞാനാ.
നിസ്കാരത്തിൽ സുജൂദിലേക്ക് പോയപ്പോഴത്തേക്ക് എല്ലാവരും എന്റെ മേത്തേക്ക് നിസ്കരിക്കുന്ന തന്നെയാണ്. ഞാനല്ലേ ഇമാമ, അതുകൊണ്ട് നിസ്കാരത്തിന്റെ ഇടയിലും
തിരിഞ്ഞു നോക്കും. കാരണം ഇവന്മാരൊന്നും വിശ്വസിച്ചൂടാ നിസ്കരിക്കും.
ഇനി നമുക്ക് ദുആ ചെയ്യാം. അച്ഛനെ എല്ലാവർക്കും നല്ല വരുത്തനെ. അച്ഛനെ കുറേ ആൾക്കാർ കമന്റ് ഇട്ട് പഠിച്ചോനെ കുട്ടികളില്ലാന്ന് എല്ലാവർക്കും കുട്ടികളെ കൊടുക്കണേ, ആമീൻ. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി എന്തോ ആയോ. എല്ലാത്തിനും നമ്മൾ കയ്യെണ്ണ. ഇമാമിനെ കൂട്ടിക്കൊണ്ടുവന്നപ്പോ മുതലേ ഈ ചങ്ങായിക്ക് വല്ലാത്ത അഹങ്കാരായിക്കണ്. മാറ്റാ നമ്മൾ നേരെ ബിരിയാണി നമ്പ് കിടിലം ബിരിയാണി.
നമുക്ക് കിട്ടിക്കില്ല, നമുക്ക് ദോശ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
എല്ലാത്തിനും നിൽക്കുമ്പോൾ ഒന്നും കിട്ടൂല.